ചെമ്പടയ്ക്ക് കാവലാൾ ചെങ്കടൽ കടന്നൊരാൾ തുടങ്ങിയ വാഴ്ത്തുപാട്ടുകൾക്ക് ശേഷം പുതിയൊരു വലിയ സംരംഭം വരികയാണ്, പിണറായി the legend എന്നൊരു ഡോക്യുമെൻ്ററി. പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് സി പി എമ്മിൻ്റെ സർവീസ് സംഘടന, എംപ്ലോയ്മെൻറ്റ് സെക്രട്ടറി എംപ്ലോയ്മെൻറ്റ് സർവീസ് സംഘടന ഇത് ഒരുക്കുന്നത്. എന്ത് തോന്നുന്നു?
അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഏകാധിപതി, പിണറായി വിജയൻ എന്ന് പറയുന്ന ഛത്രാധിപതി കേരളത്തെ അടക്കി വാഴാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി, ഇന്ന് തുടങ്ങിയതല്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം മുഖസ്തുതിയിൽ ലയിച്ച് ഞാൻ എന്തോ കൊമ്പത്തെ രാജാവാണ്, ഞാനാണ് കേരളം, ഞാനാണ് മുഖ്യമന്ത്രി, ഞാനാണ് സ്റ്റേറ്റ്. ഇത് മുമ്പ് ഈ ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് ജഗജ്ജീവൻ റാം പറഞ്ഞതാണ്, ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യയാണ് ഇന്ദിര എന്ന് പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനെ അനുകരിക്കും വിധം അന്ന് ഏകാധിപതിയായിട്ടാണ് ഇന്ദിരാഗാന്ധിയെ ഇവരെല്ലാവരും പിണറായി വിജയനടക്കം ആക്ഷേപിച്ചിട്ടുള്ളത്. അന്ന് അടിയന്തര സമയത്ത് അദ്ദേഹം ജയിലിൽ പോയതും ഭീകരമായ മർദ്ദനമേറ്റു എന്നുള്ള കഥകളൊക്കെ നമുക്കറിയാം. അപ്പോൾ ആ ഇന്ദിരാഗാന്ധിയിൽ നിന്ന് സന്നിവേശിച്ച് ഉണ്ടായെടുത്തതാണോ അറിയില്ല പിണറായി വിജയൻ്റെ ഇത്തരത്തിലുള്ള മാനസികാവസ്ഥ. അപ്പോൾ അദ്ദേഹം സ്വയം ഞാനാണ് കേരളത്തെ പാർട്ടി, ഞാനാണ് സ്റ്റേറ്റ്, ഞാനാണ് ഈ മുഖ്യമന്ത്രി, ഞാനാണ് സർവാധികാരി എന്ന്
അതൊരു ഭരണാധികാരിക്ക് വേണ്ടതല്ലേ?
അത് വേണ്ട കാര്യമാണ് എന്ന് നമ്മൾ പറയുമ്പോൾ അത് ഹിറ്റ്ലറെ പോലുള്ള ഭരണാധികാരികൾക്ക് നിർബന്ധമായിട്ട് വേണം, മുസോളിനിയെ പോലുള്ള ഭരണാധികാരികൾക്ക് വേണം. കാരണം ജനങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. ജനങ്ങളിൽ നിന്ന് അകന്ന് എല്ലാ തരത്തിലുള്ള അഴിമതിയും തട്ടിപ്പും എല്ലാം നടത്തിയാലും തന്നെ തൊടാൻ ആരുമില്ല. താൻ കുറേ പണം കൊടുത്താൽ ഊച്ചാളികളായ മറുഭാഗത്തുള്ള ആളുകൾ അതും വിഴുങ്ങി അവിടെ ഇരുന്നോളും, കേന്ദ്ര ഗവൺമെൻറ് അടക്കം. അതിൽ ആ ഊച്ചാളിത്തരത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നരേന്ദ്രമോദിയാണെന്ന് ഞാൻ മുഖത്ത് നോക്കി പറയാൻ പറ്റും. കാരണം അദ്ദേഹം തന്നെയാണ് ഇവിടെ ഒന്ന് പ്രസംഗിച്ചുള്ളത്, ഇവിടെ സ്വർണ്ണക്കള്ളക്കടത്ത് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയത് ആ ആണെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്.
മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട്
പിന്നെ എന്തുകൊണ്ടാണ് ഈ ഈ പറയുന്ന പിണറായി വിജയനെ താങ്ങി നിർത്തുന്നത്? അതിനർത്ഥം പിണറായി വിജയന് ഇതിൻ്റെ തന്ത്രങ്ങളറിയാം. കിട്ടുന്ന പണത്തിൽ ഒരു ഓഹരി അവിടെ കൊടുക്കണം, ഒരു ഓഹരി ഇവിടെ കൊടുക്കണം, ഒരു ഓഹരി ഇവിടെയും കൊടുത്താൽ ഈ പണം സുരക്ഷിതമാണ്. ലാവലിൻ കേസായി, സ്വർണ്ണക്കള്ളക്കടത്ത് കേസായി, ഡോളർ കടത്ത് കേസായി, ലൈഫ് മിഷൻ തട്ടിപ്പായി, അവസാനം മാസപ്പടി വിവാദമായി.
പക്ഷെ എന്ത് തന്നെ ഉണ്ടായാലും പിണറായി ഫാൻസ് വർദ്ധിക്കുകയാണെന്നാണ് കമ്മികൾ പറയുന്നത്.
പിണറായി ഫാൻസ് വർദ്ധിക്കുകയല്ല, പണം കൊടുത്ത് അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിണറായിക്ക് ജനങ്ങളുടെ എന്താ പറയുക, മനസ്സറിയാം. എങ്ങനെ എന്തെങ്കിലും എച്ചിൽ കഷ്ണം ഇട്ട് കൊടുത്താൽ മതി, അതും കടിച്ച് അവിടെ നിന്നോളും. അതിൻ്റെ സമയത്ത് ആ എച്ചിൽ കഷ്ണം കൊടുത്തത് വലിയ പബ്ലിസിറ്റിയായി കൊടുത്താൽ ജനങ്ങൾ സാറ്റിസ്ഫൈഡ്. ഇതാണ് സൈക്കോളജി. ആ സൈക്കോളജി ഏറ്റവും അധികം പ്രയോഗിച്ചിട്ടുള്ള എവിടെയാണ്? സ്വന്തം പാർട്ടിയിലാണ്. സ്വന്തം പാർട്ടി അണികളിൽ അദ്ദേഹം ഒരു ഹീറോ പരിവേഷമുള്ള, അദ്ദേഹത്തിന് സാധാരണ മനുഷ്യനല്ലാത്ത രൂപത്തിലുള്ള കഴിവുള്ള, ഇന്ദ്രനും ചന്ദ്രനും കഴിയാത്ത കാര്യമാണ്, തൊടാൻ പറ്റാത്ത ആളാണ്, ഊരിപ്പിടിച്ച വാളിൻ്റെ ഇടയിലൂടെ നടന്നു നീങ്ങിയ ഇരട്ടച്ചങ്കനാണ്, ആർ എസ് എസ്സുകാരുടെ ഇടയിൽ കൂടെ നടന്ന ആളാണ് എന്ന് പറഞ്ഞ് സ്വയം പറഞ്ഞതാരാ? പിണറായിയാണ്. മുമ്പ് തലശ്ശേരി കലാപം ഉണ്ടായപ്പോൾ ഒരു കുഞ്ഞിരാമൻ എന്ന് പറയുന്ന ഒരു പാർട്ടി പ്രവർത്തകൻ കള്ളും കുടിച്ച് അവിടെ കത്തിക്കുത്തേറ്റ് മരിച്ചിരുന്നു. ആ കത്തിക്കുത്തേറ്റ കുഞ്ഞിരാമനെ രക്തസാക്ഷിയാക്കി കൊണ്ടുവന്നിട്ടുള്ള ആളാണ് പിണറായി വിജയൻ. എങ്ങനെ? തലശ്ശേരിയിലെ മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ, പള്ളികൾ സംരക്ഷിക്കാൻ സി പി എം ആണ് മുന്നിൽ നിന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കുഞ്ഞിരാമന് കുത്തേറ്റതെന്ന് പറഞ്ഞ കഥ ഉണ്ടാക്കി. പിറ്റേ ദിവസത്തെ പത്രത്തിൽ, കുഞ്ഞിരാമൻ മരിച്ച പിറ്റേ ദിവസത്തെ പത്രത്തിൽ കള്ള് ഷാപ്പിൽ നിന്ന് കള്ളു കുടിച്ച് ഇറങ്ങുമ്പം ഉണ്ടായ തർക്കത്തിനിടയിൽ കുത്തേറ്റ് മരിച്ചു എന്നാണ്. ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പേപ്പട്ടിയാക്കാനും കഴിവുള്ള ഒരു നേതാവാണ് പിണറായി വിജയൻ. അത് ക്രിയേറ്റ് ചെയ്യുകയും തനിക്ക് ലാഭം കൊയ്യുകയും അങ്ങനെ താനൊരു എല്ലാത്തിലും ഉയർന്ന് എന്തോ ഒരു രാജാവല്ല, രാ ചക്രവർത്തിയല്ല, അതിനപ്പുറത്തേക്കുള്ള ഒരു ദൈവമാണ് എന്ന് സ്ഥാപിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ സംഘടിതമായ ശ്രമം പൂർണ്ണമായും കേരളത്തിൽ വിജയിച്ചിട്ടുണ്ട്. ആ വിജയിച്ചതാണ് ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ കേരളത്തിൽ പിണറായി വിജയൻ വിജയിക്കാൻ കാരണം. കാരണം നീണ്ട നിരവധി അഴിമതികളുടെ ഞെട്ടിക്കുന്ന കഥകൾ നിയമസഭയിൽ നമ്മൾ രമേശ് ചെന്നിത്തല അവതരിപ്പിച്ചിട്ടും നമ്മുടെ കാടും മണലും കായലും പുഴയും കട കടലുമെല്ലാം കൊള്ള ചെയ്ത് കോടാനുകോടി രൂപ പിണറായി വിജയൻ തട്ടിയെടുത്തപ്പോൾ നമ്മുടെ സാധാരണ രോഗികളടക്കമുള്ള എവിടെയുള്ള മുഴുവൻ ജനങ്ങളുടെയും വിവരങ്ങൾ ഡാറ്റാ ബാങ്ക് വഴി വിദേശത്തെ സ്പ്രിംഗ്ലർ വിവാദമായി കൊടുത്തപ്പോൾ ഒന്നും ജനങ്ങൾക്ക് ഒന്നും പ്രശ്നമുണ്ടായില്ല. എന്നാൽ ജനങ്ങൾക്ക് എവിടെയാണ് ഗുണ അവർ ചിന്തിച്ചത്? കൊറോണ സമയത്ത് വാ എല്ലാ വാതിലുകളും കൊട്ടിയടയ്ക്കപ്പെട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ, ജോലിയില്ലാത്ത അവസ്ഥയിൽ അവർക്ക് രണ്ട് കിറ്റും പെൻഷനും കൊടുത്തപ്പോൾ അവരെല്ലാം മറന്നു. ഇലക്ഷന് രണ്ടാഴ്ച മുമ്പാണ് കിറ്റും പെൻഷനും കിട്ടിയത്. സാധാരണക്കാരായ ആളുകൾക്ക് ആ സമയത്ത് ടി വിയിൽ പ്രത്യക്ഷപ്പെടുന്ന ദൈവത്തെ മാത്രമേ ഓർക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ആ ദൈവമാണ് പിണറായി വിജയൻ.
ഇപ്പൊ ഈ വാഴ്ത്തുപാട്ടുകളൊക്കെ നേരത്തെയും വിവാദമായിട്ടുണ്ട്. അന്നേരം മുഖ്യമന്ത്രി പറഞ്ഞ പ്രതികരണം എന്ന് പറയുന്നത് ആരെങ്കിലും നല്ലത് പറയുന്നതിന് നിങ്ങൾക്കെന്താ കുഴപ്പം എന്നാണ്. അതായത് നിങ്ങൾക്കെല്ലാം അസൂയാണ്, എന്നെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു, എന്നെ ജനങ്ങൾ സ്നേഹിക്കുന്നു, ഞാനൊരു എന്നെ തമ്പുരാൻ പരിവേഷത്തോടുകൂടി ജനങ്ങൾ കാണുന്നു, എന്റെ എന്താ സഖാക്കന്മാർ കാണുന്നു, നിങ്ങൾക്കതിൽ അസൂയാണെന്നാണ് പിണറായി പറയാതെ പറയുന്നത്.
ഇത് തന്നെയല്ലേ മുമ്പ് വി എസ് അച്യുതാനന്ദനെതിരെ അദ്ദേഹം ആക്ഷേപം ഉന്നയിച്ചത്? അദ്ദേഹം സ്വയം പുകഴ്ത്തുന്നു, സ്വയം നേതാവായി ചമയുന്നു, സ്വയം എല്ലാം ഞാനാണ് എല്ലാം എന്ന് പ്രഖ്യാപിക്കുന്നു. ഇത് തന്നെയല്ലേ പി ജയരാജനെ പറ്റി നേരത്തെ പറഞ്ഞിട്ടുള്ളത്? അദ്ദേഹത്തെക്കുറിച്ച് വന്ന ഇതുപോലുള്ള സംഭവങ്ങൾ വന്നപ്പോൾ, വിപ്ലവ ഗാനങ്ങളെല്ലാം വന്നപ്പോൾ അത് സ്വയം പുകഴ്ത്തലാണെന്നും അത് ശരിയല്ല, പാർട്ടിയിൽ അനുവദിക്കാൻ പറ്റില്ല, ഏകാധിപത്യത്തിൻ്റെ സ്വരമാണെന്നും ആരാ പറഞ്ഞത്? പിണറായി വിജയൻ തന്നെയല്ലേ? പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോഴല്ലേ അങ്ങനെ പറഞ്ഞ പിണറായി വിജയൻ എന്തുകൊണ്ടാണ് പാർട്ടിയിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത സി പി എം എന്ന പാർട്ടിയുടെ ഘട ഘടനാപ്രകാരം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുവദനീയമല്ല, സ്വയം നേതാവായി ചമയാനോ ഞാനാണ് പരമാധികാരം എന്ന് പറയാനോ അധികാരമില്ല, എല്ലാവരും കൂടിയുള്ള ചേർന്നുള്ള ഒരു സംഭവമാണ് പാർട്ടി എന്ന് പറയുന്നിടത്ത് തന്നെ പുകഴ്ത്തുന്നതാണ് പ്രധാനം എന്ന് പറയുന്നിടത്ത് പിണറായി വിജയൻ എത്തിച്ചേർന്ന എപ്പോഴാണ്? ഇപ്പോഴൊന്നുമല്ല, കുറേ കാലമായി. കാരണം അദ്ദേഹത്തിൻ്റെ കൈപ്പിടിയിലേക്ക് പാർട്ടിയെ ഞെരുക്കി ഞെരുക്കി കൊണ്ടുവന്ന് കയ്യിൽ പിടിയിൽ ഒതുക്കി താൻ ലാവലിൻ കേസിലെ അഴിമതിയിലൂടെ അദ്ദേഹം കുറ്റവാളിയായപ്പോൾ അദ്ദേഹത്തിന് അന്ന് പാർട്ടി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാനുള്ള സ്ഥാനം തെറിച്ചിട്ടുണ്ടായിരിക്കാം രണ്ടായിരത്തി ആറിൽ. പിന്നീട് ഘട്ടം ഘട്ടമായി അദ്ദേഹം ഈ എങ്ങനെ കേസ് അട്ടിമറിക്കാന്ന് പഠിച്ചു. ലാവലിൻ കേസ് അത് കൃത്യമായി അപ്ലൈ ചെയ്ത് ജഡ്ജിമാരെ വിലക്കെടുത്ത് ഹൈക്കോടതിയിലെയും താഴെ കോടതിയിലെയും ജഡ്ജിമാരെ വിലക്കെടുത്തു എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റ് തന്നെയാണ്, എം കെ ദാമോദരനാണ് എന്നോട് പറഞ്ഞത്. അതേപോലെ സുപ്രീം കോടതിയിലടക്കമുള്ള അഡ്വക്കേറ്റ്മാരെ ജഡ്ജിമാരെ വിലക്കെടുക്കാൻ അദ്ദേഹം ശ്രമിച്ചു എന്ന് പറയുന്നത് ഇപ്പോഴും ലാവലിൻ കേസ് നിലനിൽക്കല്ലേ? അപ്പം അങ്ങനെയുള്ള അഴിമതിയുടെ രാജാവ്, അല്ലെ കള്ളക്കടത്ത് രാജാവ്, അല്ലെങ്കിൽ മാഫിയ തലവൻ, അത് അഴി ഏത് സ്ഥലത്തു നിന്ന് എവിടെ നിന്നും കട്ടുമുടിക്കാൻ കഴിവുള്ള ആള്, അയാളെ അത്തരത്തിലുള്ള ആളാണെന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി എന്നുള്ള കാര്യം യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഏറ്റവും അവസാനം നമ്മളെ വിഴിഞ്ഞം പോർട്ടിൻ്റെ കാര്യം എടുക്കാം. വിഴിഞ്ഞം പോർട്ടിൽ ആറായിരം കോടിയുടെ അഴിമതി ഉന്നയിച്ച് ഉമ്മൻചാണ്ടി ഗവൺമെന്റിനെതിരെ ആ പരിപാടി പൊളിക്കാൻ ശ്രമിച്ചിട്ടുള്ള, അവിടെ കടൽ കൊള്ളയാണെന്നും അതേപോലെ ലാൻഡ് മാഫിയാണ് പ്രവർത്തിക്കുന്നതെന്നും ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആ
ഇതില് കഴിഞ്ഞ ദിവസം സെക്രട്ടറി, പാർട്ടി സെക്രട്ടറി മാധ്യമങ്ങൾക്ക് മുമ്പാകെ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ടായി. പച്ച കള്ളമാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങൾ ഈ കരാറിന് നേരത്തെയും ഞങ്ങളെ നിലപാടെന്തായിരുന്നു, ഇപ്പോഴും എന്താണ് നിലപാട്, അത് ഒന്നാണ്, യാതൊരു മാറ്റവും ഇല്ല എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്രം ഒരു പൈസ പോലും കേന്ദ്രം ഇതിൽ തന്നിട്ടില്ല എന്ന് പറയുന്ന പച്ചക്കള്ളവും പറയുന്നു.
അല്ല ഇപ്പം ദേശാഭിമാനി വാർത്ത നമ്മൾ രണ്ടായിരത്തി ഈ പദ്ധതി രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ ജൂൺ മാസമാണല്ലോ ഇത് വന്നിരിക്കുന്നത്. അവർക്ക് ആ സമയത്ത് അദാനിയെ പറ്റിയിട്ട് ദേശാഭിമാനി പത്രം പറഞ്ഞ വാചകമൊന്നും കണ്ടല്ലോ, കടൽ കൊള്ള എന്നാണ് എഴുതിയിരിക്കുന്നത്. മാത്രമല്ല ഈ അവിടെ ലാൻഡ് മാഫിയ ആണ്, അദാനി മയച്ചോട് ലാൻഡ് മാഫിയ ആണ് പ്രവർത്തിക്കുന്നത് എന്നാണ്. ആറായിരം കോടിയുടെ അഴിമതി ഉണ്ടായി എന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ടുള്ള പാർട്ടി ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അഴിമതിക്കാരനാണെന്ന് പറഞ്ഞ് ആ പരിപാടിയെ പൊളിക്കാൻ വേണ്ടി സകല പരിപാടിയും നടത്തി. ഉമ്മൻചാണ്ടി പറഞ്ഞ വാചകം ഒന്ന് കേട്ടു നോക്കൂ.
സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാമെന്ന് ധരിച്ചാൽ നടക്കില്ല.
കേട്ടല്ലോ, ആരെന്തെതിർത്താലും ഈ പരിപാടി കൊണ്ടുവരുന്നു പറഞ്ഞു.
ഉം.
ആ പരിപാടി ഹൈജാക്ക് ചെയ്ത് താൻ കൊണ്ടുവന്നാണെന്ന് ഈ ഗവൺമെന്റാണ് പൂർത്തീകരിച്ചതും എന്ന് പറയുന്ന നട്ടാൽ നട്ടാൽ കുരുക്കാത്ത നോണ.
ഉം. ഉം.
അതായത് ഇവരെ കാലത്ത് ആ പദ്ധതി പൂർത്തീകരിച്ചു എന്നുള്ള സത്യം. പക്ഷേ രണ്ടായിരത്തി ഒമ്പതിൽ തീർക്കേണ്ട പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് തീർത്തത്. അതും ഇൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ തീർക്കണം ഇത് പ്രകാരം, ഇല്ലെങ്കിൽ നഷ്ടപരിഹാരം തരണാര് അദാനി.
രണ്ടായിരത്തി പത്തൊമ്പതിൽ തീർക്കേണ്ടത്.
എന്നാൽ അദാനിയുമായി ധാരണ ഉണ്ടാക്കി ഓരോ സമയത്ത് കച്ചവടം ഉറപ്പിച്ച് പിണറായി വിജയൻ പോവുകയായിരുന്നു. തിരുവനന്തപുരം എയർപോർട്ടിനെതിരെ സമരം തുടങ്ങുന്നവരുടെ എന്തായി? ഒന്നുമില്ല.
അല്ല, ഇതിൽ മറ്റൊരു വെച്ചാൽ കേന്ദ്രം ഇതില് എന്താണ് വയബിലിറ്റി ഗ്യാപ് ഫണ്ടിന്റെ ഭാഗമായിട്ട് ഒരു തുക കുറച്ച്
എണ്ണൂറ്റി പതിനേഴ് രൂപ കോടി രൂപയായിട്ടാണ് എൻ്റെ ഓർമ്മ.
എന്നാൽ ആ അതെ, പക്ഷെ അത് അത് കൊടുത്തിട്ടും തന്നിട്ടില്ല എന്നാണ് ഗോവിന്ദൻ പറയുന്നത്.
ആ കോടി രൂപ അവർ അല്ല, അത് കൊടുത്തിരിക്കുന്നത് അവർ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ്? അത് തിരിച്ച് ഫണ്ട് തിരിച്ചടക്കണം എന്നുള്ള നിലയിലാണ്. തൽക്കാലം ഫണ്ട് കൊടുത്തു, തിരിച്ചടക്കണം എന്നുള്ളതാണ് അവർ സംഭാവന, അവർ കൊടുത്ത ഫണ്ട് അതാണ്. അതേപോലെ പിണറായി ഇവിടുന്ന് ഗവൺമെന്റ് കൊടുത്ത ഫണ്ട് എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് ഉണ്ടാക്കിയ ഈ അനുവദിക്കപ്പെട്ട ഫണ്ടാണ് യൂട്ടിലൈസ് ചെയ്തത്.
അനുവദിക്ക ആ
അത് പൂർത്തീകരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൂർത്തീകരിക്കുമ്പോൾ അതിന് ഇൻഫ്രാസ്ട്രക്ചർ പോലും പൂർത്തീകരിച്ചിട്ടില്ല. റോഡില്ല, ട്രെയിനില്ല. ട്രെയിനും കൂടെ കണക്ട് ചെയ്താലേ ചരക്കുകൾ നീക്കം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് പൂർത്തീകരിച്ചു എന്ന് പറയുന്നതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് താനാണെല്ലാം എന്ന് എല്ലാ കാര്യങ്ങളിലും സൃഷ്ടിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഇമേജ്.
തീർച്ചയായിട്ടും നമ്മൾ ഈ പിണറായി the legend എന്ന് പറയുന്ന ഇതിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഇതിന്റെ ഈ സെക്രട്ടേറിയറ്റ് എംപ്ലോയ്മെന്റ് അസോസിയേഷൻ ഇതിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഹണിയാണ്. അയാളൊരു ആക്രി കടത്ത് കേസിലെ പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഹണിയുടെ നേതൃത്വത്തിലാണ് ഈ ഡോക്യുമെന്ററി വരികയൊക്കെ ചെയ്യുന്നത്.
അതിൽ നിന്ന് തന്നെ വായിക്കാലോ, തനിക്ക് കേസിൽ നിന്ന് രക്ഷപ്പെടാൻ പിണറായി വിജയന്റെ ആവശ്യമുണ്ട്. അപ്പം ഗോവിന്ദന്റെ മകൻ ശ്യാം കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് കേസിലെ പ്രതിയാവേണ്ട ആളാണ്. ഗോവിന്ദൻ എവിടെയാണ് പോയി താമസിച്ചിരുന്നത്? ലണ്ടനിൽ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന അധോലോക മാഫിയ കിങ്ങിൻ്റെ വീട്ടിലാണ് താമസിച്ചത്. അദ്ദേഹമാണ് മുമ്പ് മാർത്താണ്ഡ ഷാജനെ എയർപോർട്ടിൽ വെച്ച് അധിക്ഷേപിച്ചത്.
ഉം.
ഈ ആളെയാണ് അഖിലേന്ത്യാ പാർട്ടി സമ്മേളനത്തിൽ നിന്ന് ഒഴിവാക്കിയത്. കാരണം ഇദ്ദേഹം ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരനാണെന്ന് മനസ്സിലാക്കിയാണ് പാർട്ടി തമിഴ്നാട് ഘടകത്തിന് സപ്പോർട്ട് കൂടി കേന്ദ്രം എല്ലാം ബാക്കി എല്ലാവരും കൂടെ അദ്ദേഹത്തെ പുറത്താക്കിയത്. ഈ പിണറായി വിജയൻ അടക്കം അവിടെ ഈ ഇതിനു വേണ്ടി പോയപ്പോൾ, നമ്മുടെ കിഫ്ബി പദ്ധതിയുമായിട്ട് ലണ്ടൻ എക്സ്ചേഞ്ചിൽ പോയപ്പോൾ ഇയാളെ വീട്ടിൽ ഇയാളായിരുന്നു കൂടെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങൾക്കും. അപ്പൊ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും എന്തോ ഒരു വികസനം വന്ന് ഇപ്പം വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമായി എന്നുള്ള കാര്യം യാതൊരു സംശയമില്ല. അപ്പൊ ഇത് വന്നപ്പോൾ അതിൻ്റെ ആള് കൊണ്ടുവന്ന ആള് ആരാ? ഉമ്മൻചാണ്ടിയാണ്. എന്നാൽ അത് ഞാനാണ്, ബാക്കി ഇന്നലെ വരെ ഉണ്ടായിരുന്ന കള്ളങ്ങളെല്ലാം അത് അതൊന്നും എനിക്ക് ഓർമ്മയില്ല. പമ്മു പറഞ്ഞത് ജനങ്ങൾ എന്ന് പറയുന്നത് കഴുതകളാണ് എന്നുള്ളത് കൊണ്ട് പിണറായി വിജയൻ അറിയാമെന്നുകൊണ്ട് പിണറായി വിജയൻ എസ്റ്റാബ്ലിഷ് ചെയ്യിക്കാണ് വലിയ പബ്ലിസിറ്റിയിലൂടെ. എങ്ങനെയാണ് രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി അട്ടിമറിച്ചത്? ഉമ്മൻചാണ്ടി സരിതാ നായർ എന്ന് പറയുന്ന യുവതിയുമായിട്ട് ഇല്ലീഗൽ ബന്ധമുണ്ടായി എന്ന് ഒരു കള്ളപ്പരാതി ഉണ്ടാക്കി, കള്ളമൊഴി ഉണ്ടാക്കി എസ്റ്റാബ്ലിഷ് ചെയ്ത് അത് പത്രദൃശ്യമാധ്യമങ്ങൾ വൻ പ്രചരണം നടത്തി. അങ്ങനെയല്ലേ ഉമ്മൻചാണ്ടി അട്ടിമറിച്ചത്? അപ്പം ഈ രൂപത്തിൽ പബ്ലിസിറ്റി കൊടുത്താൽ താൻ ലെജൻഡാവും, പബ്ലിസിറ്റി കൊടുത്താൽ ഞാൻ രാജാവാവും, പബ്ലിസിറ്റി കൊടുത്താൽ ഞാൻ ഈ കേരളം കേരളത്തിന് ഞാൻ കേരളം എന്ന് പറഞ്ഞാൽ ഞാനാണ്, പാർട്ടി എന്ന് പറഞ്ഞാൽ ഞാനാണ്, എല്ലാമാണെന്ന് വരുത്തിക്കുകയാണ് ഈ പിണറായി വിജയൻ.
ഇപ്പൊ ഇതിന് എംപ്ലോയ്മെന്റ് അസോസിയേഷന്റെ പ്രതികരണം വന്നിട്ടുണ്ട്.
സത്യത്തിൽ
ഇത് വ്യക്തിപൂജയല്ല, ഭരണ നേട്ടമാണ് ഇതിലൂടെ കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നാണ്.
ഇത് വ്യക്തിപൂജയാണെന്ന് നേരത്തെ പിണറായി വിജയൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പി ജയരാജനെ പറ്റി, വി എസ് അച്യുതാനന്ദനെ പറ്റി പറഞ്ഞ ആരാ? പിണറായി വിജയനാണ്. പിണറായി വിജയൻ പറഞ്ഞ എന്താ? കടലിലെ വെള്ളം ഒരു ബക്കറ്റിൽ കൊണ്ടുവച്ചാൽ അത് തിരമാലയാവില്ല, അത് തിരമാല ഉണ്ടാവില്ല. പകരം കടലിൽ കൊണ്ടൊഴിച്ചാൽ മാത്രമേ അത് തിരമാലകൾ ഉണ്ടാവുകയുള്ളൂ.
ഈ പാർട്ടി ഈ പാർട്ടി ഒരു കടൽ,
ഈ പാർട്ടിയിൽ ഉള്ളൊരു ഭാഗമായി നിൽക്കും മാത്രമേ പറ്റുള്ളൂ. അവിടെ ലെജൻഡാണ് മറ്റേതാണ് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഇല്ല. പാർട്ടിയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ പാർട്ടിയല്ല എല്ലാം ചെയ്യുന്നത്, പിണറായി വിജയനാണ്. അഴിമതി നടത്തിയത് പിണറായി വിജയനാണ്. ലാവലിൻ കേസിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള എ കെ ജി സെന്ററിന് മുന്നിലുള്ള സെക്ര സി പി എം സെക്രട്ടേറിയറ്റ് മെമ്പർമാർ താമസിക്കുന്ന
അതായത് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ പാർട്ടിയോടല്ല മക്കളോട്, മകളെയോടാണ് പിണറായിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം.
മകളും മകനും ഭാര്യയും കൊച്ചുമകനും അടങ്ങുന്ന കുടുംബത്തിൻ്റെ കുടുംബമാണ് എല്ലാം. അവർക്ക് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം എല്ലാം സമ്പാദിച്ചു വെച്ചിരിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി എന്താ ചെയ്തിരിക്കുന്നത്? പാർട്ടി അണികൾക്ക് വേണ്ടി എന്താ ചെയ്തിരിക്കുന്നത്? ആ തിരുവനന്തപുരത്ത് നടത്തുന്ന സമരമില്ല, ആശാവർക്കന്മാരുടെ സമരം മാത്രം എടുത്ത് നോക്കി നോക്കിയാൽ പോരെ. തൊഴിലാളി വർഗ പാർട്ടി, പീഡിത വർഗത്തിൻ്റെ പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെ നിലപാടെന്താണ്? കേരളത്തിൽ അത്തരം തൊഴിലാളികളോടുള്ള സമീപനം കംപ്ലീറ്റ് കുഴിച്ചു മൂടപ്പെട്ടു. അങ്ങനെ ലെജൻഡായി. സമരങ്ങൾ അട്ടിമറിക്കപ്പെട്ടു. ഇവിടെ എറണാകുളത്ത് സിന്തൈറ്റ് അവിടെ നടന്നിരുന്ന സമരം എങ്ങനെ അട്ടിമറിച്ചത്? അടുത്ത ഉടമ പോയി കുറച്ച് പൈസ കൊണ്ട് കൊടുത്തു, ഇവിടെ തന്നെ ഇവിടെ സമരം നിർത്തിക്കോളാൻ പറഞ്ഞു. സമരങ്ങളെ കുഴിച്ചുമൂടി, പീഡിത വർഗത്തിന്റെ അവകാശങ്ങളെ കുഴിച്ചുമൂടി. ഇങ്ങനെ മറ്റുള്ളവർ ചെയ്ത കാര്യങ്ങൾ എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ ആ കഥാപാത്രമായി എനിക്കൊന്ന് വൈക്കം ബഷീർ ഇദ്ദേഹത്തെ കണ്ടിട്ട് മുമ്പ് സൃഷ്ടിച്ചതായിരിക്കും എന്ത് എട്ടുകാലി മമ്മൂഞ്ഞ്. അത് സ്വയം സൃഷ്ടിച്ച് ഞാൻ ലെജൻഡാണെന്ന് വരുത്തിച്ച് പൈസ കൊടുത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്യിക്കുക, അല്ലെങ്കിൽ കള്ളന്മാർ തട്ടിപ്പുകാരും അടങ്ങിയ ആൾക്കാർക്ക് രക്ഷപ്പെടാൻ പിണറായി വിജയനെ സ്തുതിക്കുകയാണ് നല്ലതെന്ന് പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണല്ലോ വീണ ജോർജ് മന്ത്രിയായത്. വീണ ജോർജ് ശൈലജ ടീച്ചറെ വെട്ടിമാറ്റി എങ്ങനെയാണ് ആരോഗ്യവകുപ്പ് മന്ത്രിയൊക്കെ ആ കുളം ആരോഗ്യവകുപ്പിനെ കുളം തോണ്ടിയത്? എന്ന് കണ്ടില്ലേ കോഴിക്കോട് ബോസ് സ്ഫോടനം. മുമ്പ് അവിടെ ബലാത്സംഗമായിരുന്നു. മുമ്പ് കത്രിക വെച്ച് തുന്നലായിരുന്നു പണി, കത്രിക ഉള്ളിൽ വെച്ചിട്ട്. ഇതുപോലുള്ള സംഭവങ്ങളുടെ പ്രതികളെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ ആരോഗ്യവകുപ്പെ മൊത്തം കൊത്തഴിഞ്ഞതാക്കിയ ഈ വീണ ജോർജിനെ ഇങ്ങനെ കൊണ്ടുവന്നത്. പിണറായി വിജയൻ എന്താണ് എത്ര കോളൊക്കെ ഉണ്ടായാലും ഇതിന് കപ്പല് കപ്പലിന്റെ കപ്പിത്താൻ ഈ ഈ കപ്പൽ എത്ര ആടി ഉലഞ്ഞാലും അതിന് നയിക്കാൻ ആരുണ്ട്?
കപ്പിത്താൻ ഈ കപ്പല് ഉലയുകയില്ല, ആടി ഉലയുകയില്ല.
ഒരു കപ്പിത്താനുണ്ട്. അതുകൊണ്ട് ഇത് ആടി ഉലയുകയില്ല എന്ന് പറഞ്ഞത്. ഇത് മുച്ചൂടും നശിപ്പിച്ച് കേരളത്തിന് കടം എത്രയാ? അഞ്ചര ലക്ഷം കോടി രൂപയാണ് കേരളത്തിന് മൊത്തം കടം. ഉമ്മൻചാണ്ടി രണ്ടായിരത്തി പതിനാറിൽ ഏറ്റെടുക്കുമ്പോൾ എന്നും പിണറായിലേക്ക് കടക്കുമ്പോൾ എൺപത്തൊമ്പതിനായിരം കോടി രൂപയുള്ളൂ. അന്ന് നിരന്തരമായ പദ്ധതികൾ കേരളത്തിൽ ആസൂത്രണം ചെയ്തിരുന്നു. മെട്രോ റെയിൽവേ, നമ്മളെ കണ്ണൂർ എയർപോർട്ട്, എന്തിന് നമ്മുടെ തിരുവനന്തപുരത്തെ വിഴിഞ്ഞം പോർട്ട്, അങ്ങനെ ഒരു വികസനത്തിൻ്റെ ഒരു ഘോഷയാത്രയായിരുന്നു അദ്ദേഹം തുടങ്ങി വെച്ചത്. അത് തുടങ്ങിയതല്ലാതെ പിണറായി വിജയൻ എന്താണ് സ്വന്തമായിട്ടൊന്ന് ചെയ്തിട്ടുള്ളത്? ഒരു കാര്യം പറയാമോ? ഇല്ല, ഒന്നും പറയാനില്ല. മറ്റുള്ളവർ
വികസനം ഇപ്പം പറയുന്നത് വികസന നായകനായി കേരളത്തെ മുമ്പോട്ട് കൊണ്ടുവരുന്നു മോഡിയുടെ പാതയിൽ, മോദിയുടെ പാതയിലാണ് പിണറായിയുടെ സഞ്ചാ സഞ്ചാരം. അങ്ങനെ ഒരു മാറ്റം അത് മോഡി തന്നെ ഇപ്പൊ സ്വാഗതം ചെയ്തല്ലോ കഴിഞ്ഞ ദിവസം.
അല്ല, അതെ, അദാനീൻ്റെ സുഹൃത്താണെന്നും കൂടി പറഞ്ഞു. മുമ്പ് അദാനി എന്ന് പറഞ്ഞാൽ ആരായിരുന്നു? ഇവർക്ക് കുത്തക മുതലാളിയായിരുന്നു. അവർക്കെതിരെയുള്ള സമരമായിരുന്നു. അപ്പം അതല്ല, അവരിങ്ങോട്ട് ചേർത്ത് പിടിച്ച് കൂടെ നിൽക്കുന്ന ആളാണ്. എന്തുകൊണ്ടാണ് തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ കാര്യത്തിൽ കേരളത്തിൻ്റെ എയർപോർട്ടിൽ സമരം നിർത്തിവെച്ചത്? എന്തുകൊണ്ടാണ് വിഴിഞ്ഞം കാര്യത്തിൽ ഇയാളുമായി സെറ്റിൽ ചെയ്തത്? എങ്ങനെയാണ്? പണം വാങ്ങിയിട്ടാണ്. പിണറായി വിജയന് വീട്ടിൽ കൊണ്ടു കൊടുത്തിരുന്നു പണം ഇലക്ഷൻ സമയത്ത്. ഇവർക്ക് പിന്നീട് കച്ചവടം ഉറപ്പിക്കാവുന്ന രൂപത്തിലുള്ള റിയൽ എസ്റ്റേറ്റ് കച്ചവടമാണ് അദ്ദേഹം ആരോപിച്ച കച്ചവടമാണ് അദാനിയുമായി നേരിട്ട് നടത്തുന്നത്.
തീർച്ചയായിട്ടും. അപ്പൊ അങ്ങ് തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇന്ദിരാഗാന്ധിയുടെയും ഹിറ്റ്ലറിന്റെയും മുസോളിനിയുടെയൊക്കെ ഒരു വൃത്തികെട്ട മാനസികാവസ്ഥ പിണറായിയെ പിടികൂടി, അത് പിടികൂടി ഇപ്പൊ അതിന്റെ ഏറ്റവും ഉച്ചസ്ഥായിലാണ് നിൽക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം അല്ല അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ ചെലവാക്കി ഒരു എന്താണ് സി പി എമ്മിന്റെ തന്നെ ഉള്ളൊരു ഒരു പോഷക സംഘടന എംപ്ലോയ്മെന്റ് അസോസിയേഷൻ ഈ ഡോക്യുമെന്ററി പിണറായി the legend എന്ന് പറയുന്ന ഡോക്യുമെന്ററി ഇറക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്.
ഭ്രാന്തായ ഒരവസ്ഥയിലാണ് നൂറ് ശതമാനം. കാരണം നമ്മൾ അദ്ദേഹത്തെ പറ്റി നോക്കിയാൽ തൊഴിലാളി നേതാവാണ്, ജനങ്ങളുടെ പ്രിയപ്പെട്ട ആളാണെങ്കിൽ അദ്ദേഹം ഒറ്റയ്ക്ക് എന്തുകൊണ്ടാണ് ഒരു വണ്ടിയിൽ യാത്ര ചെയ്യാത്തത്? ലെജൻഡാണെങ്കിൽ, പാർട്ടി ജനങ്ങളെ സ്നേഹിക്കുന്ന ആളെങ്കിൽ ജനങ്ങൾ മാറോട് ചേർത്ത് പിടിക്കില്ലേ? അദ്ദേഹത്തിന് പേടിയാണ്. ഏത് സമയത്തും അദ്ദേഹം ചെയ്ത ക്രൂരകൃത്യങ്ങൾ കൊണ്ട്
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എ കെ ജിയെ പോലുള്ള ലെജൻഡുകളെ പ്രണയിച്ച ആളുകൾക്ക്, ഇഷ്ടപ്പെട്ട ആളുകൾക്ക് പിണറായിനെയൊക്കെ ഒരു ലെജൻഡാണ് എന്ന് വിളിക്കുമ്പോൾ യഥാർത്ഥത്തിൽ പരമപുച്ഛം തോന്നുന്നില്ലേ?
പുച്ഛം മാത്രമല്ല, എന്താ പറയേണ്ടത്, നമ്മുടെ ശരീരത്തിൽ നിന്നൊക്കെ തന്നെ എന്തോ ഒന്നിങ്ങനെ വല്ലാത്തൊരവസ്ഥ ഉണ്ടാവില്ലേ? ഇങ്ങനത്തെ ഒരു വൃത്തികെട്ടവനെയും കൊണ്ടിട്ടാണല്ലോ നമ്മൾ കൊണ്ടു നടക്കുന്നത്, കേരളം നശിപ്പിച്ചത്. പഴയ പാർട്ടി പ്രവർത്തകർക്കൊക്കെ ചരിത്രം അറിയാലോ. അപ്പം പഴയ കാലത്തിൽ ഇ എം എസും എ കെ ജിയും കെട്ടിപ്പടുത്ത ഈ പ്രസ്ഥാനത്തെ കൊണ്ടുപോയി ഒരു ഒരു ഏകാധിപതിയുടെ തടവറയിലേക്ക് കൊണ്ടുവച്ചിരിക്കുകയാണ്.
എന്തായാലും ഇന്ന് ടി പിയുടെ എന്താണ് രക്തസാക്ഷിത്വ ദിനം കൂടിയാണ്.
അത് അതിൽ നിന്ന് തന്നെ നമുക്ക് പറയാം.
അതെ,
കാരണം പിണറായി വിജയൻ എന്താണെന്നുള്ള ടി പി ചന്ദ്രശേഖരൻ വധത്തിലൂടെ കൃത്യം ആ ലെവലിൽ അദ്ദേഹം ലെജൻഡാണ്.
തീർച്ചയായിട്ടും.
ആളെ കൊല്ലുന്നതിലും തട്ടിപ്പ് നടത്തുന്നതിലും അഴിമതി നടത്തുന്നതിലും ലെജൻഡ് എന്ന വാക്ക് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. പിണറായി വിജയൻ ലെജൻഡാണ്. അല്ലാതെ ജനങ്ങളെ സ്നേഹിക്കുന്ന കാര്യത്തിൽ, ജനങ്ങൾക്ക് വേണ്ടി ഉപകാരം ചെയ്യുന്ന കാര്യത്തിൽ, അവർക്ക് നാടിന് നന്മ ഉണ്ടാവണം ചെയ്യാൻ വർക്ക് ചെയ്യേണ്ട കാര്യത്തിൽ മാത്രമല്ല ജനങ്ങളോടൊപ്പം സഞ്ചരിക്കേണ്ട കാര്യത്തിൽ അദ്ദേഹം ഒരിക്കലും ലെജൻഡല്ല. അദ്ദേഹം ഒരു മാഫിയ തലവൻ മാത്രമാണ്.